അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ ചില സിനിമയിലും സീരിയലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ കഥയിലെ കഥാപാത്രങ്ങൾ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരായിട്ട് ഒരു ബന്ധമില്ല, വേറെ ഒന്നുകൊണ്ടല്ല, തിരിച്ച് നാട്ടിലേക്കാണ് പിഷാരടി ചേട്ടാ പോവാള്, വീട്ടിലേക്ക് കയറാറുണ്ട്. കണ്ടവരെ തല്ല് വാങ്ങണ്ട ചേട്ടാ, കാരണം ഇത്രയും ഒരു സൈസൊക്കെ ഉണ്ടായിട്ട് ചെറിയ മക്കളെ തല്ല് വാങ്ങണ്ടല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ ചെറിയൊരു പ്രശ്നത്തിലാണ്. നിങ്ങളിപ്പോ എല്ലാവരും രാജമാണിക്യ സിനിമ കണ്ടിട്ടുണ്ടാവല്ലോ, മമ്മൂട്ടിന്റെ അതേ അവസ്ഥയാണ്, വേറെ ഒന്നുകൊണ്ടല്ല. മമ്മൂട്ടീനെ ഇപ്പൊ നമ്മളെ ബെൻസിന്റെ ബിസിനസ് ഉള്ളതുകൊണ്ട് ബെൻസ് രാജാന്ന് വിളിക്കൂ, പോത്തോണ്ട് പോത്തിന്റെ കച്ചവടം ഉള്ളതുകൊണ്ട് പോത്ത് രാജാന്നോ, ബെല്ലാരി പോയാൽ ബെല്ലാരി രാജാന്നൊക്കെ വിളിക്കൂ. സത്യം പറഞ്ഞാൽ എൻ്റെ അവസ്ഥ ഇത് തന്നെയാ. എൻ്റെ പേര് ഷബിൻ ബാബു എന്നാണ്, പക്ഷെ ഞാൻ എന്നെ വിളിക്കുക എന്താണെന്നറിയോ? ചിക്കുബായി എന്നാണ്. എങ്ങണ്ട്? അടിപൊളിയല്ലേ? ഏ? പക്ഷെ ചില അലവലാതി നാട്ടുകാരുണ്ട്, കള്ള ഹമുക്കൾ എന്താ വിളിക്കാറിയോ? അലവലാതി ചിക്കുന്ന്. എന്ത് ചെയ്യാനാ? സൗന്ദര്യമൊക്കെ ഒരു ശാപാണെങ്കിൽ ഞാൻ സത്യം പറയട്ടെ, ഞാനൊക്കെ ഒരു ശപിക്കപ്പെട്ടവനാ. കണ്ടില്ലേ? ശപിക്കപ്പെട്ട ജന്മാണ്, കണ്ടില്ലേ? പിന്നെ വേറെന്താ പറയുന്നത് വെച്ചാൽ, നമ്മളെ സലീം കുമാറും വിനയ് ഫോർട്ടൊക്കെ പിഷാരടി ചേട്ടൻ എന്നെ പറ്റി എന്താ പറഞ്ഞറിയോ? സലീംക്ക പറഞ്ഞെന്താ വെച്ചാല് കാണാനൊരു ലുക്കില്ല എന്നാ. സത്യമാണ്, എന്നെ കാണാൻ ഒരു ലുക്കില്ല. ഞാൻ പറഞ്ഞില്ല, ഭയങ്കര സൗന്ദര്യമാണ് എനിക്കുള്ളത്. വിനയ് ഫോർട്ട് എന്താ പറഞ്ഞത്? മൂപ്പിയാൾ ആദ്യമായിട്ട് എൻ്റെ അടുത്താണ് പറഞ്ഞത് എന്ത്? ചിക്കുബായി സിമ്പിളാണ്, കാണാൻ പവർഫുൾ ആണ്.
പവർഫുൾ.
അത് പിന്നെയാണ് സിനിമയിലേക്ക് വന്നത്, ജാവയ്ക്കായത്. അങ്ങനെ എൻ്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവാണ്, കുഴപ്പമില്ലാതെ അങ്ങനെ ജീവിച്ച് പോവാണ്. അങ്ങനെ ഒരു കല്യാണമൊക്കെ കഴിച്ച്, കല്യാണമൊക്കെ കഴിച്ചപ്പോ എൻ്റെ കുടുംബത്തിലും ഓളെ കുടുംബത്തിലും എനിക്ക് പുതിയൊരു പേര് തന്ന്, എന്താ? വാനിഷിങ് ചിക്കുബായി എന്ന്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു ഈ വാനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല? ഉണ്ട്, എൻ്റെ രണ്ട് കയ്യിലും മാന്ത്രികതയുള്ളത്. എന്താല്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോ രണ്ട് കയ്യിലും നല്ല സ്വർണവും മാലയും വളയും ഒരു മാരുതി കാറൊക്കെ ആയിട്ട് ഇനി വന്നത്. ഞാനൊന്നും നോക്കില്ല, ഒരാഴ്ച കൊണ്ട് ഓള ഒരു കയ്യിലത്തെ വള മൊത്തം ഞാൻ വാനിഷ് ചെയ്ത് കൊടുത്ത്. അടുത്തൊരു മാസം അടുത്ത കയ്യിലത്തെ വളയും ഞാൻ വാനിഷ് ചെയ്ത് കൊടുത്ത്. ചുരുക്കി പറഞ്ഞ ഒരു മൂന്നാല് മാസം കൊണ്ട് മൊത്തത്തിൽ ഉള്ള സ്വർണവും കിട്ടിയ മാരുതി കാർ ഞാൻ വാനിഷ് ചെയ്ത് കൊടുത്ത്. അതുകൊണ്ട് ഇപ്പോ എന്റെ പേരെന്താ വെച്ചാ വാനിഷിങ് ചിക്കുബായി എന്നാ. എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്. ഞാൻ ഏതൊക്കെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും പടച്ചോൻ സഹായിച്ച് ഇതുവരെ ഒരു ബിസിനസ് പോലും വിജയിച്ചിട്ടില്ല. ഇപ്പൊ എന്താ ചെറിയൊരു ഇടങ്ങേറ് എന്താ പിള്ളേരെയോ, ഇപ്പൊ നമ്മളെ സഹകരണ ബാങ്കിൽ ഞാൻ എന്തൊക്കെയോ കൊണ്ടുവച്ച് എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പൊ അവിടുന്ന് ഇപ്പൊ ഇടക്കിടക്ക് എന്തൊക്കെയോ കത്തൊക്കെ വരുന്നുണ്ട്. അതും കൂടി ഒന്നും അങ്ങോട്ട് വാനിഷ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് തൃപ്തിയായി. ഇനി അങ്ങനെ കാലങ്ങൾ ഇങ്ങനെ കടന്നുപോയി, ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവാണ്. നാം ഒന്ന് നമുക്കൊന്ന് പറഞ്ഞ മാതിരി ഒരു കുട്ടി ഉണ്ടായി. പക്ഷെ എന്താ ഇടങ്ങേറ്, കുട്ടി ഉണ്ടായി ഒന്നും മതി എന്നൊക്കെ വിചാരിച്ചിരിക്കേനി. ഈ പണ്ടാടൊക്കെയുള്ള കൊറോണ ശരിച്ചേനി. എന്താ പറയാ, പണിയൊന്നുമില്ല. ഇനി ഞാനുള്ള പണി വീട്ടിനെടുത്തോണ്ട് ഇപ്പൊ അടുത്തൊരു I S I മാർക്കുള്ള ഒരു കുട്ടിയുണ്ട്, നാല് മാസമായിട്ടുള്ളൂ. അപ്പൊ സത്യം പറയുകയാണെങ്കിൽ രണ്ടെണ്ണമാണ് ഉള്ളത്. മൂത്ത ട്രോഫി പത്ത് പത്ത് വയസ്സാണ്, രണ്ടാമത്തെ ട്രോഫിക്ക് ഇപ്പോ ഏകദേശം ഒരു നാല് വയസ്സായുള്ളൂ. പണ്ടത്തൊക്കെ കുടുംബത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഈ മൊബൈലൊക്കെ വരുന്നതിന് മുന്നേ നോക്കുകയാണെങ്കിൽ, പിന്നെ അച്ഛമ്മയ്ക്ക് ഒരു ഏഴ് പ്രസവം കഴിഞ്ഞ് ഏഴ് മക്കളോ അങ്ങനെ എന്തൊക്കെയുണ്ട്, പത്തും പന്ത്രണ്ടും പ്രസവിക്കുന്ന ആൾക്കാരുണ്ട്. ഓരൊക്കെ കയ്യിൽ എന്താ ഉണ്ടാവുക? അധികോ കുട്ടികളാ ഉണ്ടാവുക. ഇപ്പത്തെ ജനറേഷൻ കയ്യിൽ എന്താ? മൊബൈല്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്റെ കീശയിൽ ഇതാ മൂന്ന് മൊബൈലാ ഉള്ളത്. അപ്പൊ ഞാനത് പറയാൻ കാരണം എന്താ അറിയോ, ഞാനിങ്ങനെ പണിക്കൊക്കെ പോയി ആകെ ക്ഷീണിച്ച് അടങ്ങാറായിട്ട് നമ്മൾ വീട്ടിലൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി മോളോട്ട് വന്ന്, അപ്പൊ എന്റെ കൂടെ എന്റെ മോനും വന്ന്, അത് I S I മുതലുള്ള ട്രോഫിയെ ഓനും വന്ന്, ചെറുത് ഇതിന്റെ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. ഓന് പിന്നെ എന്താ അറിയാൻ, ഓൻ ഇങ്ങനെ കയ്യും കാലും മോളിട്ടിട്ട് അടിക്കുന്നുണ്ട്. അപ്പൊ എന്റെ മോൻ എന്ത് ചെയ്യുന്നുണ്ട്, ടാബിലും കളിക്കുന്നുണ്ട്, ഞാൻ എന്റെ ഫോണിൽ ഇങ്ങനെ തോണ്ടുന്നുണ്ട്. ഞാൻ ഫോണിൽ തോണ്ടുന്നത്, ഓൻ ടാബിൽ തോണ്ടുന്നത്. അപ്പൊ എന്റെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പെണ്ണുങ്ങളെന്ന് വിചാരിക്കുമ്പോൾ വിചാരിക്കും കുറെ ഉണ്ടെന്ന്. ഇത് നമ്മളെ കോഴിക്കോട്ടുകാരുടെ ശൈലി, പെണ്ണുങ്ങൾ പറഞ്ഞാൽ ഭാര്യ കേട്ടോ. അപ്പൊ ഇവളിത് അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞ് എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആത്ത് കയറി തിരുമ്പ എന്തൊക്കെയോ മടക്കിയൊക്കെ ഉണ്ട്. ഏയ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, ഞാനും മോനും ഇങ്ങനെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഓളിത് മെല്ലെ കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കുന്നില്ല. ഓളെന്നിട്ട് നൈസായിട്ട് എന്നോട് ഇങ്ങനെ പറയാ, ചിക്കട്ടാ അടുത്ത ജന്മത്തിലെങ്കിലും ചേട്ടന്റെ കയ്യിൽ നിന്ന് മൊബൈലായിട്ട് എനിക്ക് ജനിച്ചാൽ മതി ഇനിന്ന്. സത്യം പറഞ്ഞാൽ ഞാനും എന്റെ മോനും പ്ലിങ്കായി. എന്തറിയോ, ഇതിലെന്തോ ഒരു ഡബിൾ മീനിങ് ഇല്ലേന്ന്. അടുത്ത ജന്മത്തിലും കൂടി ഇനി ഇവിടെ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ അനുഭവിക്കുന്ന വേദന എനിക്ക് പുറത്താരോടും പറയാൻ പറ്റില്ല, അനുഭവിച്ചോടുക്കുക. അപ്പൊ ഞാൻ അറിയാത്ത മാതിരി ചോദിച്ചു, അല്ലടി ഇജ്ജ് എന്തേ അങ്ങനെ പറഞ്ഞു? അത് എന്റെ മോനും പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കിക്ക, ഞാനിങ്ങനെ നോക്കുക. ഞാൻ ചീ അല്ല മോളെ ഇജ്ജെന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഓളിങ്ങനെ നൈസായിട്ട് പറയാ, വേറെ ഒന്നല്ലേട്ടാ, അടുത്ത ജന്മത്തിൽ മൊബൈലായാല് എപ്പോഴും നിങ്ങളെ കയ്യിലുണ്ടാവും, നിങ്ങൾ എന്നെ ഫുൾ ടൈം നോക്കിക്കൂ, നിങ്ങൾ എന്നെ ഇങ്ങനെ തലോടൂലേന്ന്. ഏ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തല ഉണ്ടെങ്കിൽ ഒരു തല ഞാൻ അടിച്ച് പൊട്ടിക്കേണ്ട സന്ദർഭേനി. പക്ഷെ ഇനി അങ്ങോട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാനുള്ളതാണല്ലോ, കുടുംബമായിട്ട് പോണോ, രണ്ട് കുട്ടികളെ കയ്യില്ലേ, ട്രോഫി കയ്യില്ലേ. ഞാൻ ദാ അമർത്തി പിടിച്ച് എന്റെ മനസ്സിൽ ഇങ്ങനെ രോഷം വെച്ചിരിക്കുമ്പോ പിള്ള മനസ്സിൽ കള്ളത്തരം ഇല്ലാന്ന് അന്നാണ് സത്യമാണ് പടച്ചോണാണെന്ന് എനിക്ക് അന്നാ മനസ്സിലായത്. എന്താ അറിയോ, ഈ തോണ്ടിരിക്കുന്ന മോൻ എന്നെ നോക്കിയിട്ട് പറയാ, അച്ഛൻ കഴിച്ചില്ലേന്ന്. ഞാൻ ചിന്ത മോനെ, അച്ഛനെ കൊല്ലം കൊല്ലം അങ്ങോട്ട് മൊബൈൽ മാറ്റിയാ പോരേന്ന്. സത്യം പറയുകയാണെങ്കിൽ എനിക്കെന്റെ മോനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞാൻ വല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാനുണ്ട്. ഞാൻ വല്ല നൈസ് അവനോട് കണ്ണടിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ഉറങ്ങാനൊന്നുമില്ല, ഞാൻ ഉറങ്ങിക്കോ പറഞ്ഞു. നന്ദി, നമസ്കാരം.